ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം നമ്മെ ഈ നാളുകളിൽ നടത്തുന്നത് എത്ര അതിശയകരവും അത്ഭുതകരവുമാണെന്ന് നന്ദിയോടെ ഓർക്കുവാൻ നമുക്ക് ഓരോ ദിവസവും ഓരോ സമയങ്ങളിലും സാധിക്കണം. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ വിഷയങ്ങളെ സമർപ്പിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ദുഃഖങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ദുഃഖങ്ങളെ അകറ്റുന്ന ദൈവം നമുക്ക് സന്തോഷം നൽകി നമ്മെ അനുഗ്രഹിക്കാൻ ശക്തനാണ്. സർവശക്തിയുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ വിഷയങ്ങളെ ഓരോന്നായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മനസ്സിൻ്റെ ആകുലതകൾ, ആശങ്കകൾ, ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, മുൻപോട്ട് പോകാൻ സാധിക്കാതെ വരുന്ന ചില തടസ്സങ്ങളൊക്കെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കുവാൻ സാധിക്കണം. യെശയ്യാവിൻ്റെ പുസ്തകം 60-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം ദൈവം ഇപ്രകാരം അരുളി ചെയ്യുന്നു: ദൈവം നിന്റെ തേജസ്സാകുന്നു, നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കയില്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞു പോകുകയുമില്ല. യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ ദുഃഖകാലം തീർന്നു പോകും. നിരവധി ദുഃഖങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ ജീവിതത്തിലൂടെയാണ് ഓരോ ദിവസവും നമ്മൾ കടന്നു പോകുന്നത്. സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളുമായിട്ട് ജീവിതത്തിൽ സന്തോഷമില്ലാതെ നിരവധി നാളുകളായിട്ട് കഴിഞ്ഞുകൂടുന്ന ഓരോ മക്കളെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കുഞ്ഞുങ്ങളുടെ ഭാവിയോർത്ത്, മാതാപിതാക്കളുടെ രോഗാവസ്ഥയോർത്ത്, തങ്ങളുടെ ജോലിയോർത്ത്, ജോലി ലഭിക്കാതെ പോയ അവസ്ഥകളോർത്ത്, പഠനത്തിൻ്റെ വിവിധങ്ങൾ ആവശ്യങ്ങളെ ഓർത്ത്, സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ ഓർത്ത് മനസ്സിൽ ദുഃഖങ്ങൾ നിറഞ്ഞുകൊണ്ട് മറ്റു ചില പ്രയാസങ്ങൾ, ശത്രുക്കളിൽ നിന്ന് നേരിടുന്ന പല പ്രതിസന്ധികൾ, ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് പലപ്പോഴും നേരിടേണ്ടി വരുന്ന അവഗണനകൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിൽ മാനസികമായിട്ട് വളരെയധികം പ്രയാസങ്ങളിലൂടെ ഓരോ ദിവസവും കടന്നു പോകുന്ന അവസ്ഥകളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്നത്തെ ദിവസം സമാധാനമായിട്ട് ജീവിക്കുവാൻ സാധിച്ചുവെങ്കിൽ ദൈവത്തിന് നന്ദി പറയാം. സന്തോഷകരമല്ലാത്ത അവസ്ഥകളുണ്ടായിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ആ അവസ്ഥകളെ ഓരോന്നായിട്ട് സമർപ്പിക്കാം. ദുഃഖങ്ങൾ, നിന്റെ ദുഃഖം മാറും. ദുഃഖങ്ങളെ മാറ്റുന്ന ഒരു ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടുകൂടി ഈ വചനം ഒരു 50 തവണ നമുക്ക് എഴുതുവാൻ സാധിക്കണം. യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ ദുഃഖകാലം തീർന്നു പോകും. ദൈവത്തിൻ്റെ വചനങ്ങൾ നമുക്ക് നൽകിയിരിക്കുന്നത് അത്ഭുതകരമായിട്ടുള്ള വിടുതലിനാണ്. ഓരോ വചനത്തിലും വിശ്വസിച്ചുകൊണ്ട് അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സാധ്യമായി എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഈ വചനം ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ദുഃഖങ്ങളെ മാറ്റുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് വിഷയങ്ങളെ ഓരോന്നായിട്ട് സമർപ്പിക്കാം. പലവിധമായിട്ടുള്ള മറ്റാരോടും പറയാൻ സാധിക്കാതെ വരുന്ന മനസ്സിൻ്റെ ഉള്ളറകളിലെ നീറിക്കൊണ്ടിരിക്കുന്ന ഓരോ അവസ്ഥകളെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് താഴ്ത്തി സമർപ്പിക്കുവാൻ സാധിക്കണം.
ഭർത്താവിൽ നിന്നുണ്ടാകുന്ന അല്ലെങ്കിൽ ഭവനത്തിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞുങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങളുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. മുൻപോട്ടുള്ള ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ആഗ്രഹങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഭവനത്തിൻ്റെ പണികളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദുഃഖങ്ങൾ, ഏത് ദുഃഖമായിരുന്നാലും ദൈവം അത് മാറ്റാൻ ശക്തനാണ്. നമ്മുടെ ദുഃഖങ്ങളെ മാറ്റുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ നാളുകളിൽ നമ്മെ സമർപ്പിക്കാം. ദൈവം സഹായിക്കട്ടെ. ആമേൻ.